മാം, ഈ ബ്രൈഡ്സ് ഹെയറിനും അതേപോലെ തന്നെ ഈ മേക്കപ്പിൽ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമോ?
ബ്രൈഡ്സ് എന്തൊക്കെ ചെയ്യണം എന്നതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് എന്തൊക്കെ ചെയ്യരുത് എന്നുള്ളതും. വെഡ്ഡിങ്ങിന് അടുത്തുള്ള സമയത്ത് പുതിയ പരീക്ഷണങ്ങളെല്ലാം തന്നെ ഒഴിവാക്കണം. അത് ക്രീമായാലും ഫേഷ്യൽ ആയാലും പുതുതായി ഒന്നും തന്നെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ റെക്കമെൻഡ് ചെയ്യുന്നത് പോലെ ചെയ്യാതിരിക്കുക. കാരണം ഇതിനൊക്കെ അലർജി വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്ന സൈഡ് എഫക്ട്സ് ഒന്നും വരാതിരുന്ന നിങ്ങളുടെ സൺസ്ക്രീൻ, മോയ്സ്ചറൈസിങ് ക്രീം, ഒരു ജെന്റിൽ സ്കിൻ ക്ലെൻസർ അത് തന്നെ കണ്ടിന്യൂ ചെയ്യാം. ഇനി നിങ്ങൾക്ക് മുഖക്കുരു ഉണ്ട് അല്ലെങ്കിൽ ഒരു പാടുകളുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് സ്പെസിഫിക്കായി ഒരു ഡോക്ടറെ കാണുകയും അതിന്റെ കൃത്യമായ ചികിത്സ എടുക്കുകയും ചെയ്യുക. രണ്ടാമത്തേത് നമ്മൾ എപ്പോഴും കാണുന്നതാണ് വെഡ്ഡിങ്ങിനോട് അടുപ്പിച്ച് ഫേസ് വാക്സിങ് ചെയ്യുകയും അത് തന്നെ ബേൺസിനും മുഖക്കുരുവിനും കാരണമാവാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വെഡ്ഡിങ്ങിന് അടുത്ത ഒരു സമയത്ത് ഫേസിൽ വാക്സിങ് ചെയ്യാതിരിക്കുക. പിന്നെ ഇപ്പോഴെല്ലാവരും ചെയ്യുന്നതാണ് ഹെയർ ട്രീറ്റ്മെന്റ്സ്. അത് കെരാറ്റിൻ ആവാം, ബോട്ടോക്സ് ആവാം, സിസ്റ്റീൻ, സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഒക്കെ ചെയ്യാറുണ്ട്. ഇതെല്ലാം തന്നെ ഹെയർ ഫോളിന് കാരണമാകാറുമുണ്ട്. അപ്പൊ ചെയ്യണം എന്ന് നിർബന്ധമാണെങ്കിൽ തന്നെ ഇതിൽ കുറച്ചെങ്കിലും സേഫ് ആയിട്ടുള്ളത് ബോട്ടോക്സ് ആണ്.